പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
അമിത പലിശയ്ക്ക് പണം കൊടുത്തിരുന്ന വീട്ടമ്മ അറസ്റ്റിൽ. തിരുവില്വാമല മണിമല സജീവന്റെ ഭാര്യ 53 വയസ്സുള്ള ഷീലയെയാണ് പഴയന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
50 ലക്ഷത്തോളം രൂപ അമിത പലിശയ്ക്ക് നൽകി അനധികൃത പണമിടപാട് നടത്തിവന്ന തിരുവില്വാമല മണിമല സജീവന്റെ ഭാര്യ 53 വയസ്സുള്ള ഷീലയെയാണ് പഴയന്നൂർ CI Mahendrasimhan arrest ചെയ്തത്. ഇവരിൽ നിന്നും ഒരു ബൈക്കും ഒരു സ്കൂട്ടറും ചെക്ക് ലീഫുകളും പിടിച്ചെടുത്തു. 50 ലക്ഷത്തോളം രൂപ പണമിടപാടുകൾ കണ്ടെത്തിയതായാണ് പഴയന്നൂർ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ബ്ലാങ്ക് മുദ്രപത്രങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. പണം പലിശയ്ക്ക് നൽകി ഭീഷണിപ്പെടുത്തിയതായുള്ള പരാതിയെ തുടർന്ന് ഓപ്പറേഷൻ കുബേര പ്രകാരമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ടോടെ വീട്ടിൽ പോലീസ് മണിക്കൂറുകളോളം പരിശോധന നടത്തിയതിനു ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. SI DS Anand പരിശോധനയിൽ പങ്കെടുത്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. VCV news, Thiruvilwamala.